ഇന്ത്യൻ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയോട് കൊമ്പ് കോർത്ത് ഓസ്ട്രേലിയൻ ഓപ്പണർ സാം കോൺസ്റ്റാസ്. ഓസ്ട്രേലിയ ബാറ്റിങ്ങിനെത്തിയപ്പോഴാണ് സംഭവം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യയെ 185-ന് എറിഞ്ഞിടാൻ ഓസീസിന് സാധിച്ചിരുന്നു. നാല് വിക്കറ്റ് നേടിയ സ്കോട്ട് ബോളണ്ടാണ് ഇന്ത്യയെ തകർത്തത്. മിച്ചൽ സ്റ്റാർക്ക് മൂന്നും പാറ്റ് കമിൻസ് രണ്ടും വിക്കറ്റ് വീഴ്ത്തി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസീസിന് ആദ്യ വിക്കറ്റ് നഷ്ടമായി. ഉസ്മാൻ ഖ്വാജയുടെ വിക്കറ്റാണ് ഓസീസിന് നഷ്ടമായത്. പിന്നാലെ ആദ്യ ദിവസത്തെ കളി അവസാനിപ്പിക്കുകയും ചെയ്തു. 9 റൺസാണ് ഓസീസിന്റെ സ്കോർ ബോർഡിലുള്ളത്. ഇതിനിടെയാണ് ബുംറയും കോൺസ്റ്റാസും നേർക്കുനേർ വന്നത്. മൂന്നാം ഓവറിലെ അവസാന പന്തിലാണ് ഖ്വാജ പുറത്താവുന്നത്. പെട്ടെന്ന് പന്തെറിഞ്ഞ് മറ്റൊരു ഓവർ കൂടി എറിയാനുള്ള ശ്രമമാണ് ഇന്ത്യൻ നായകൻ നടത്തിയത്. ഇത് ബുംറ ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോഴേക്കും നോൺ സ്ട്രൈക്കറിലുണ്ടായിരുന്ന കോൺസ്റ്റാസ് ഇടപെട്ടു. തിരിച്ച് ബുംറയോട് പലതും പറയുന്നുണ്ടായിരുന്നു. ഇതിനിടെ ബുംറ ചോദിക്കുന്നുണ്ട്, നിന്റെ പ്രശ്നമെന്താണെന്ന്. അതിനുള്ള മറുപടിയും കോൺസ്റ്റാസ് നൽകുന്നു. പിന്നീട് ഇരുവരും നേർക്കുനേർ നടന്നു വന്നപ്പോൾ അമ്പയർ ഇടപെട്ടു. സംഭവത്തിന് ശേഷമുള്ള പന്തിൽ ബുംറ ഖ്വാജയെ സ്ലിപ്പിൽ കെഎൽ രാഹുലിന്റെ കയ്യിലേക്ക് എത്തിക്കുകയും ചെയ്തു. കോൺസ്റ്റാസിന്റെ മുഖത്ത് നോക്കി ആഘോഷം നടത്തുകയും ചെയ്തു. മോശം ഫോമിൽ കളിക്കുന്ന രോഹിത് ശർമ്മയെ ഒഴിവാക്കിയാണ് ഇന്ത്യ കളിക്കുന്നത്. അദ്ദേഹം സ്വയം പിന്മാറുകയായിരുന്നു. ജസ്പ്രീത് ബുംറ നായകനായി തിരിച്ചെത്തി. രോഹിത്തിന് പകരം ശുഭ്മാൻ ഗില്ലാണ് ടീമിലെത്തിയത്. പരിക്കേറ്റ ആകാശ് ദീപിനു പകരം പ്രസിദ്ധ് കൃഷ്ണയും കളിക്കുന്നുണ്ട്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ 185 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യൻ നിരയിൽ ഋഷഭ് പന്ത് മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം നടത്തിയത്. 98 പന്തുകൾ നേരിട്ട താരം ഒരു സിക്സും മൂന്ന് ഫോറും അടക്കം 40 റൺസ് നേടി. അഞ്ചാം ഓവറിൽ കെഎൽ രാഹുലിനെ നഷ്ടപ്പെട്ടപ്പോൾ എട്ടാം ഓവറിൽ യശസ്വി ജയ്സ്വാളിനെയും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. മെൽബണിൽ നടന്ന കഴിഞ്ഞ ടെസ്റ്റിൽ ഇരു ഇന്നിംഗ്സിലും മികച്ച പ്രകടനം നടത്തിയ താരമായിരുന്നു ജയ്സ്വാൾ. ശേഷം കോഹ്ലിയും ഗില്ലും ചേർന്ന് ചെറിയ താളം കണ്ടെത്തിയെങ്കിലും പിന്നീട് ഇരുവരും പുറത്തായി. ഗിൽ 64 പന്തിൽ 20 റൺസ് എടുത്ത് പുറത്തായപ്പോൾ 69 പന്തിൽ 17 റൺസായിരുന്നു വിരാടിന്റെ സമ്പാദ്യം. ശേഷം പന്തും ജഡേജയും ചേർന്ന് സ്കോർ മെല്ലെ ചലിപ്പിക്കുന്നതിനിടെയാണ് പന്തിന്റെ വിക്കറ്റ് നഷ്ടമാവുന്നത്. ഋഷഭ് പന്തിന്റെ വിക്കറ്റിന് പിന്നാലെ തൊട്ടടുത്ത പന്തിൽ നിതീഷ് കുമാർ റെഡ്ഡിയും പുറത്തായി. ജഡേജ 26 റൺസ് നേടിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 14 റൺസ് നേടി. പ്രസിദ്ധ് കൃഷ്ണ, സിറാജ് എന്നിവർ 3 റൺസിന് പുറത്തായപ്പോൾ 22 റൺസ് എടുത്ത് ബുംറ വാലറ്റത്ത് ചെറുത്തുനിന്നു.